ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ പ്രതിരോധ നടപടി ഓപ്പറേഷൻ സിന്ദൂർ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചതിന്റെ പേരിൽ ശ്രദ്ധ നേടിയ രണ്ട് വനിതാ ഉദ്യോഗസ്ഥരായിരുന്നു വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിയും. ഇവരോടൊപ്പം ഇപ്പോൾ വാർത്തകളിൽ നിറയുന്ന മറ്റൊരു പേരുകൂടിയുണ്ട്, കേണൽ സോഫിയ ഖുറേഷിയുടെ ഇരട്ട സഹോദരി ഡോക്ടർ ഷൈന സൻസാര. ഇരുവരും പിറന്നത് സൈനിക കുടുംബത്തിലാണെങ്കിലും ഷൈന തിരഞ്ഞെടുത്തത് ഫാഷൻ ലോകമായിരുന്നു. എന്നാൽ ആ രംഗത്ത് മാത്രമല്ല ഷൈനയുടെ മികവ്. മോഡലിംഗിനൊപ്പം സാമ്പത്തിക വിദഗ്ധ, പരിസ്ഥിതി പ്രവർത്തക, ഫാഷൻ ഡിസൈനർ, മുൻ ആർമി കേഡറ്റ്, റൈഫിൾ ഷൂട്ടിംഗ് സ്വർണ്ണ മെഡൽ ജേതാവ് എന്നിങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ സ്വന്തം പേരിനൊപ്പം ചേർത്തു പിടിക്കാൻ ഷൈനയ്ക്ക് സാധിച്ചു. വഡോദരയിലെ വണ്ടർ വുമൺ എന്നറിയപ്പെടുന്ന ഷൈന പ്രശസ്തയായ മോഡലും സൗന്ദര്യ മത്സരങ്ങളിലെ വിജയിയുമാണ്. Miss Gujarat, Miss India Earth two thousand seventeen, Miss United Nations two thousand eighteen എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നൽകി രാജ്യം അവരെ ആദരിച്ചു. ഗ്ലാമർ ലോകങ്ങളിലെ തിളക്കങ്ങളിൽ നിന്നുകൊണ്ടും പ്രകൃതിക്കു വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ ഷൈന ചെയ്തിരുന്നു. ഗുജറാത്തിലുടനീളം ഒരു ലക്ഷം മരങ്ങൾ നട്ടുപിടിപ്പിക്കാനുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾ ദേശീയ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടിരുന്നു. പക്ഷേ ശക്തമായ സൈനിക പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നതിനാൽ ചെറുപ്പം മുതലേ സോഫിയയുടെ ലക്ഷ്യം ഇന്ത്യൻ ആർമി തന്നെയായിരുന്നു. ആസിയാൻ പ്ലസ് മൾട്ടിനാഷണൽ ഫീൽഡ് പരിശീലന അഭ്യാസമായ ഫോഴ്സ് എയ്റ്റീനിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പരിശീലന സംഘത്തെ നയിച്ചിരുന്ന ആദ്യ വനിതാ ഓഫീസർ എന്ന നേട്ടം ഉൾപ്പെടെ സ്വന്തമാക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥയാണ് കേണൽ സോഫിയ ഖുറേഷി. ഗുജറാത്ത് സ്വദേശിയായ കേണൽ സോഫിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമി വഴിയാണ് ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്നത്. അതിൽ കലാപ മേഖലകൾ ഉൾപ്പെടെ സിഗ്നൽ റെജിമെന്റുകളിൽ അവർ സേവനമനുഷ്ഠിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ കോങ്കോയിലെ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന പ്രവർത്തനങ്ങളിൽ സൈനിക നിരീക്ഷകയായി സോഫിയ ഖുറേഷി സേവനമനുഷ്ഠിച്ചിരുന്നു.
Subscribe to One India and never miss an update.